ഹറമൻ മുഫന്നദാ. നിങ്ങൾ ഓരോരുത്തരും വാർദ്ധക്യം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നതിന് മുൻപ് നിങ്ങൾ ബാദിറൂ ബിൽ അഅമാലി സ്വാലിഹാത്ത്, അമലുകൾ കൊണ്ട് മുന്നേറണമെന്ന് സയ്യിദ്നാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വാർദ്ധക്യമായി കഴിഞ്ഞാൽ എന്താ പ്രശ്നം? എന്താ പ്രശ്നമുണ്ടോ? പ്രായമായി കഴിഞ്ഞാൽ പ്രായമുള്ള ഒരുപാട് പേർ നമ്മുടെ കൂട്ടത്തിലുണ്ട്. നമ്മളും പ്രായമാകും. അള്ളാഹു റസൂൽ പറഞ്ഞതല്ലേ, എന്തായാലും പ്രായമാകും. എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഖുർആനെ നമുക്ക് നോക്കിക്കളയാം അല്ലേ? പരിശുദ്ധമായ ഖുർആൻ സൂറത്ത് നഹ്ൽ എഴുപതാമത്തെ ആയത്ത് നിങ്ങൾ വീട്ടിൽ പോയി നോക്കണം. അതിനാണ് ഞാൻ ഈ ഖുർആന്റെ ആയത്തും ഖുർആന്റെ നമ്പറും ഏത് സൂറത്താണ് ഏതായത്താണെന്ന് ഞാൻ പറഞ്ഞു തരുന്നത് നിങ്ങളും പോയി പഠിക്കുന്നതിന് വേണ്ടിയാണ്. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ ശരീഫിൽ കൂടി സൂറത്ത് നഹ്ലിലെ എഴുപതാമത്തെ ആയത്തിൽ കൂടി അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുകയാണ്, വമിൻകും മൻ യുറദ്ദു ഇലാ അർദിൽ ഉമർ ലികൈ ലാ യഅലമ ബഅദ ഇൽമിൻ ശൈആ. അള്ളാഹു ചിലരെ വാർദ്ധക്യത്തിന്റെ അവസ്ഥയിലേക്ക് പറഞ്ഞയക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല ചിലർക്ക് വാർദ്ധക്യം നൽകും, ചിലർക്ക് പ്രായം കുറച്ച് കൂടുതൽ നൽകും. നിങ്ങൾക്ക് അറുപത് വയസ്സായി, അറുപത്തഞ്ച് വയസ്സായി, എഴുപത് വയസ്സായി, എൺപത് വയസ്സായി, ഇനിയും ഞാൻ മരിച്ചിട്ടില്ലല്ലോ, എന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇനിയും എനിക്ക് ആയുസ് നീട്ടി തന്നല്ല എന്നാരും സന്തോഷിക്കണ്ട. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ ശരീഫ് പറയുകയാ, വമിൻകും മൻ യുറദ്ദു ഇലാ അർദലിൽ ഉമർ, നിങ്ങളിൽ ചിലർക്ക് ഞാൻ പ്രായം കൂട്ടി കൂട്ടി നൽകും, ഒരുപാട് പ്രായം നൽകും. പക്ഷേ അവർക്ക് പ്രായം കൂടുന്നതിനനുസരിച്ച് അവർ പഠിച്ച കാര്യങ്ങൾ, അവർ പ്രവർത്തിച്ച കാര്യങ്ങൾ ഓരോന്നും മറന്നുകൊണ്ടിരിക്കുമെന്ന് പരിശുദ്ധമായ ഖുർആൻ. മറവി സംഭവിക്കും. ചെറുപ്പത്തിൽ നമ്മൾ നടന്നതുപോലെ ആയിരിക്കൂല. നമ്മൾ കച്ചവടം ചെയ്ത് ശീലിച്ചവനാണെങ്കിൽ, നമ്മൾ പലതരത്തിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്തവനാണെങ്കിൽ, നമ്മുടെ പൊന്നു മക്കളെ പോലും മറന്നു പോകുന്ന തരത്തിലുള്ള രോഗം മറവി അല്ലാഹു സുബ്ഹാനഹു വ തആല വാർദ്ധക്യത്തിൽ നൽകുമെന്ന് പറയുന്നത് പരിശുദ്ധമായ ഖുർആനാണ്. പ്രായം മുന്നോട്ട് പോകുമ്പോ അതിനനുസരിച്ച് നിങ്ങളുടെ ഓർമ്മ ശക്തിയിൽ അല്ലാഹു തആല കുറവ് നൽകും. നമുക്ക് ഇന്നത്തെ കാലഘട്ടം അറിയാമല്ലോ, അൾഷിമേഴ്സ്, ഡിമെൻഷ്യ പോലെയുള്ള രോഗങ്ങൾ ഇന്ന് നമ്മുടെ നാട്ടിൽ സജീവമായി കൊണ്ടിരിക്കുകയാണ്. എന്ന് വേണ്ട, ഇനി ആ രോഗം വേണ്ട, നമ്മിലേക്ക് തന്നെ ചിന്തിച്ചു നോക്കൂ. എത്രയോ കാര്യങ്ങളാണ് നാം പഠിച്ച കാര്യങ്ങൾ മറന്നു പോയിട്ടുള്ളത്. പഠിച്ച കാര്യങ്ങൾ പലതും നമ്മൾ മറന്ന് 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 പൊക്കോണ്ടിരിക്കുകയാണ്. സൂറത്ത് നഹ്ൽ എഴുപതാമത്തെ ആയത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, പ്രായം നിങ്ങൾക്ക് ഞാൻ അധികരിപ്പിച്ചു നൽകും, പക്ഷേ ആ പ്രായം മുന്നോട്ട് കൂടുന്നതിനനുസരിച്ച് നിങ്ങൾ ഓരോരുത്തരും നിങ്ങൾ പഠിച്ചതും നിങ്ങൾ പ്രവർത്തിച്ചതും നിങ്ങൾ അറിഞ്ഞതുമായ കാര്യങ്ങൾ നിങ്ങൾ മറന്നു പോകുമെന്ന് പരിശുദ്ധമായ ഖുർആൻ ശരീഫിന്റെ അധ്യാപനങ്ങൾ കൂടി അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുമ്പോ ഈ വാർദ്ധക്യത്തെ ഈ വാർദ്ധക്യത്തെ നമുക്ക് നല്ല രീതിയിലാക്കണമെന്നുണ്ടോ? ഒരു മഹാൻ.